ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് ഉടൻ തന്നെ വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് ആലപ്പുഴ നേതാജി പടിഞ്ഞാറ് വശം വരുന്ന ലൊക്കേഷനിലാണ് ഇന്നത്തെ വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെൻറ്റ് സ്ഥലത്താണ്. റോഡ് സൈഡിൽ നിന്ന് ഒരു പുരയിടം കഴിഞ്ഞിട്ടുള്ള വീടാണ് ഉടൻ വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ നല്ലൊരു വീടാണ്. അത്യാവശ്യം താമസ സൗകര്യമായ ഒരു വീട് കൂടി തന്നെയാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 10 ലക്ഷം രൂപ മാത്രമാണ്. അതുപോലെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെക്കാൻ ആവശ്യമുള്ളവർക്കും വിളിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.